Hello, welcome to FoodAddix by Neethu. അപ്പോൾ നമ്മുടെ ലഞ്ച് ടൈമായി, ഫ്രൈഡേ ലഞ്ച്. അപ്പോൾ വീക്കെൻഡ് ലഞ്ചാണ്. ഞാൻ ചോറ് ഓൾറെഡി വിളമ്പി വെച്ചത് കണ്ട് നല്ല ഹാർട്ടിൻ്റെ ഷേപ്പ്. നിങ്ങൾക്കിത് ഹാർട്ടായിട്ട് തോന്നുന്നില്ലേ? ഹാർട്ടിൻ്റെ ഷേപ്പിൽ ഞാൻ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവൻ്റെ നടുക്കിലേക്ക് ചെയ്യാൻ പോണത് തലേ ദിവസം പറ്റിച്ച് വെച്ച കിടിലൻ ചാളക്കറിയുണ്ട്. ഈ ഒരു ഏരിയയിൽ നിൽക്കാൻ പറ്റുള്ള അത്ര സ്മെൽ. ചാളയാണെങ്കിൽ നിറച്ച് മുട്ടയായിട്ടാണ് വന്നെ. ഈ ഒരു ഏരിയയിൽ നിൽക്കാൻ പറ്റില്ല, അത്ര സ്മെല്ലായിരുന്നു. ആഹാ, മുക്കത്തടിക്കണം. പിന്നെ നമ്മുടെ ഹെൽതി മുരിങ്ങയിലയും പരിപ്പും ഇട്ടൊരു കറി. ശരിക്കും വീക്ക്ലി വൺസ് എങ്കിലും നമ്മൾ ഒരു ഇലക്കറി കഴിക്കണം എന്നാണ് പറയുക. അപ്പോൾ കുറച്ച് മുരിങ്ങയിലയും പരിപ്പൂട്ട കറി എടുത്തിട്ടുണ്ട്. Then next നമ്മുടെ സലഡാണ്. സലഡ് ഞാൻ പ്രത്യേക സ്റ്റൈലിലാണ് ചെയ്തേക്കണത്. ഇത് കണ്ടോ, നമുക്കൊന്ന് ടെക്സ്ചർ കണ്ടറിയാം. ഇത് ഓക്കെ, നമ്മൾ പീലർ വെച്ച് പീൽ ചെയ്യില്ലേ, അതുപോലെ പീൽ ചെയ്തൊരു സലഡ്. അപ്പോൾ കഴിക്കാനൊരു വെറൈറ്റി ഫീൽ ചെയ്യും അങ്ങനത്തെ സലഡ്. Then കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇന്നിവിടെ എല്ലാവരും ഊണ് കഴിച്ചു കേട്ടോ, ഞാനാണ് ലാസ്റ്റ് കഴിക്കണേ. കുറച്ച് കോവയ്ക്ക മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ട്. സാമ്പാർ, സാമ്പാർക്ക് ഞാൻ ഇത്തിരി ഒഴിക്കണം കേട്ടോ. മീൻകറിയുടെ മുമ്പിൽ സാമ്പാറൊക്കെ മുങ്ങിപ്പോയി. അതും തലേ ദിവസത്തെ മീൻകറി, ഓ ഒരു രക്ഷയില്ല. Then നമ്മുടെ അച്ചാർ, കടുമാങ്ങ. ഓ, കടുമാങ്ങ എടുക്കുമ്പോൾ എൻ്റെ വായിൽ വെള്ളം വരും. ആഹാ, അപ്പം എൻ്റെ പ്ലേറ്റ് നോക്കൂ, അടിപൊളിയായിട്ടല്ലേ? നമുക്ക് ഫസ്റ്റ് തന്നെ എനിക്ക് ഈ മീൻകറി കൂട്ടി ഊണ് കഴിക്കണം എന്നാ മനസ്സ് മുഴുവൻ. ഈ മീൻകറി ചൂടാക്കിയപ്പോൾ തന്നെ ഉണ്ടല്ലോ എന്തൊരു മണമായിരുന്നു. നാളെ ഇന്ന് ചോറും വന്നത് നോക്കിയാൽ നമുക്ക് ഉരുള പിടിക്കാം. അങ്ങനെ പൊടിക്കാനൊരു പപ്പടം വേണമായിരുന്നല്ലേ? വേണ്ട. എനിക്ക് തോന്നുന്നു ചാളയൊക്കെ ഉണ്ടാക്കിയ ഏറ്റവും ടേസ്റ്റ് അന്ന് കഴിക്കണേക്കാളും പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ കഴിക്കുമായിരിക്കും. ഓഹ്, എന്തൊരു ടേസ്റ്റാണ് ഇത്. പ്രഭാമ വെച്ചത് മീൻകറിയാണ്. വെച്ച ദിവസം കുഴപ്പമില്ലായിരുന്നു, ഇന്നത്തേക്ക് നല്ല ടേസ്റ്റായി, ഒരു അപ്പാര ടേസ്റ്റ്. നമുക്ക് അടുത്തൊരു കോമ്പിനേഷൻ, ഇവിടുന്ന് ഇത്തിരി ചോറെടുത്തിട്ട് നമ്മുടെ സാലഡും കുറച്ച് മുരിങ്ങയിലയും കുറച്ച് കടുമാങ്ങയുടെ ചാറും കുറച്ചും കൂടെ മുരിങ്ങയിലയും കുറച്ചും കൂടെ സാലഡൊക്കെ വെച്ച് ഇങ്ങനെ ലെയർ ലെയറാക്കിയിട്ട് സൂപ്പറാണ്. നല്ലൊരു സാലഡിൽ മുളക് അടിച്ചു. ഇതുണ്ടോ, ഇവിടെ നമ്മുടെ കോട്ടയത്ത് വേറെ ഹരിതം എന്നൊരു ഷോപ്പുണ്ട്, ഓർഗാനിക് പച്ചക്കറിയുടെ ഷോപ്പാണേ. അവിടെ നിന്ന് മേടിച്ച മുളക് എൻ്റെ അമ്മേ കണ്ണിക്കൂടെ പൊന്നിച്ചു. ഞാൻ ഊണ് കഴിച്ച് തീരണതിന് മുമ്പ് ഒരു സാധനം അമ്മ കൊണ്ടു തന്നു. നല്ല പുഴുങ്ങി കപ്പ, ഈ ചെണ്ടമുറിയൻ ഒന്നിങ്ങനെ വട്ടത്തിൽ പൊളിച്ചിട്ടില്ലേ അതുപോലത്തെ കപ്പ. വേറെ ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയിട്ടുള്ളൂ. അപ്പം എനിക്കൊരാഗ്രഹം, നല്ല പറ്റിച്ച മീൻകറിയും കപ്പയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്താലോ എന്ന്. അപ്പം മീൻകറി എങ്ങനെ ഇട്ടാൽ ഞാൻ കഴിക്കും, അത് വേറെ കാര്യം. ആഹാ, മീൻ്റെ മുട്ടയും ഉണ്ട് കേട്ടോ. ഓ, ഇത് ഞാൻ പൊളിക്കും മോനെ. ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഗോൾഡ് ജിമ്മിലെ ട്രെയിനേഴ്സ് ഇത് കാണരുതെന്ന്. ആഹാ, ഞാൻ മുഴുവനൊന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഒരു രണ്ട് ദിവസം കഴിച്ചു കണ്ടോ, ഞാൻ അത് ഇതൊക്കെ മാറ്റും സത്യമായിട്ടും. ഞാനത് വെറുതെ അഭിനയിക്കണമെന്നല്ല കേട്ടോ. ഓഹ്, കപ്പയും മീൻകറിയില്ലേ, അതും തലേ ദിവസത്തെ മീൻകറി. ഓഹ്, ബൈ, ശരിക്കും ബൈ.